ഡയന വാ.
അവിടെ നിക്ക് നിക്ക് നിക്ക്. ഇങ്ങോട്ട് വരണ്ട വരണ്ട, അവിടെ തന്നെ നിന്നോ. പിള്ളേരും കൊണ്ട് അവിടെ തന്നെ നിന്നോ.
കൊച്ചുപിള്ളേര് വന്നെയുള്ളേ.
അവിടെ
അയ്യോ ദേ കണ്ട വഴി ഓടി.
വാ, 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 വാ.
ഞാൻ മൂലക്ക് കൊണ്ടിട്ട് കൊടുക്ക്. ഇവിടെ അല്ല, ആ മൂലക്ക് കൊണ്ടിട്ട് കൊടുക്ക്. അയ്യോ ദേ ഇങ്ങോട്ട് വന്ന് വാവച്ചനും ഡോറാപ്പി.
രണ്ട് cat ഫുഡിന്റെ ആൾക്കാരാ.
ഉം
ഇവിടെ അല്ലേ മേ?
ഉം ഉം കുറച്ചും കൂടി ഇട്ട് കൊടുത്തോ.
ഇത്ര
ആ മതി. ദേ എന്റെ ചെടി നശിപ്പിക്കണ നോക്കി.
കുരുത്തം കെട്ടത് നിങ്ങള് രണ്ടും കൂടെ തല്ലുപിടിക്കാനാന്ന് തോന്നുന്നു.
ആ ആര് ചെടി പറിച്ചെടുക്കുന്നു ഓർത്തിട്ടായിരുന്നു.
കരയുണ്ടല്ലോ ഇടക്ക് വെച്ച്. ചെടിച്ചട്ടിന്റെ ഉള്ളോട് കയറി പോയാലോ. ഡോറൊക്കെ തിന്നണോന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണമല്ലേ.
ദേ കാലില് കൊതുക് പൊതിഞ്ഞേക്കണ നോക്കി.
അത് തീരുള്ളാണ്. അവിടെ എന്ത് ഇൻഫെക്ഷൻ ആയിട്ടുണ്ട് കേട്ടാ. ദേ ഡോറ വരാതിരിക്കാൻ അവിടെ കൈ വെച്ചേക്കണണ്ടാ.
എന്റെ രണ്ട് പിള്ളേര് നോക്കി, എന്റെ ചെടിയാണോ നശിപ്പിക്കണ. കുരുത്തം കെട്ട പിള്ളേരാണ്ട രണ്ടും.
ഡൊറത്തിന്റെ അല്ലേ അപ്പൊ കുരുത്തം.
ഒരെണ്ണം ആങ്കൊച്ചാണ്.
ആഹാ, അപ്പൊ ലൈറ്റ് ആയിട്ട് ഇരിക്കണതായിരിക്കും പെണ്ണ്.
ആ ക്യാമറ
ദേ ഉണ്ണിവാവള്.
ഉണ്ണി വാ വന്നല്ലോ. പിള്ളേരെ വാ, പിള്ളേരെ നമുക്ക് പോവാന്നും പറഞ്ഞ വിളിച്ചോണ്ട് കൊണ്ടോണോക്കി. വാ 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 വാ, മതി മതി മതി, ഫുഡ് കിട്ടി വാ.
ചോട്ടാ പിള്ളേർ ബാ, നമുക്ക് വീട്ടിൽ പോവാൻ സമയമായി. അല്ലെങ്കിൽ
ഇപ്പൊ വാല് വന്നിട്ടുണ്ടാവൂലേ എന്ന് പറഞ്ഞ് കുടിക്കണത്.
ഇതൊന്ന് നോക്കി കൊടുക്കണ, ഇതൊന്ന് നോക്കി കൊടുക്കണ. കൊതുകുത്തണതിനെ കളയണാണോ?
പിള്ളേരെ പുറകെ പോവേണ്.
അതുങ്ങാണ്ട് ദേ ആ കാട്ടിനുള്ളോട്ട് അല്ല അനാക്കൊണ്ട് നീ പെട്ടോയി.
പിള്ളേരെ കാട് കയറിപ്പോണ്.
ഉടുമ്പുണ്ട് ഇവിടെ ഒക്കെ.
മക്കളെ വഴി തെറ്റിപ്പോയിടി, വാ വേഗം വാ.
കുതുകുത്തി
ദേ പുറകെ വിളിച്ചതാണാ കാണുന്നത്, കുഞ്ഞിനെ വിളിച്ചതാ കാണണ.
മറ്റേ ഒന്നറിയാത്ത പോലെ.
ആ മറ്റത് കണ്ടിട്ട് ഡോറക്കുട്ടിയും വാവച്ചനും കൂടി എന്തെടുക്കാ?
എനിക്കൊന്ന് ഇതാണ് കുരുത്തക്കേടിന്റെ കൂടാണ്.
ഇവർക്ക് ഫുഡ് കൊടുക്കാതെ നമ്മുടെ വാലാട്ടിക്ക് ഫുഡ് കൊടുത്തതിന് സങ്കടത്തിലും നിരാഹാരത്തിലും ഇരിക്കും തോന്നണം കേട്ടോ. നല്ല ഇങ്ങനെ ചെയ്യരുതായിരുന്നു കേട്ടോ. പാവം, ഇച്ചിരി ഫുഡ് കൊടുക്കാൻ പാടില്ലായിരുന്നോ? ഇതേ കണ്ടോ താട്ടറീന്ന് പറയണ. കൊടുക്കടി പിള്ളക്ക് ഫുഡ്.
പപ്പി പട്ടിക്കുഞ്ഞുങ്ങളല്ലേ ഇത്?
മുതുകത്തൊക്കെ ഇരിക്കണ്. അയ്യോ, ദേ പപ്പി, പപ്പിയല്ലേ അത്? അത്
അതിന് മൂന്നാമത്തതാന്ന് വിചാരിച്ചു. പപ്പി, മിയോ, ബബ്ലു, അമ്മ കൊടുക്കാൻ പോണട്ടാ. മിയോ, ബണ്ണി, പപ്പി,
കാണിക്കണ നോക്കിയടി. നിനക്ക് ഇട്ട് കൊടുക്കല്ലേ ഡാഡി?
അമ്മ വരണ്ട, കൊടുക്കാൻ പോണ.
ഏ
മിമി,
ഏയ് പതുക്കെ, അങ്ങനെ ഇട്ട് കൊടുക്കല്ലേ, താഴെ ഇട്ട് കൊടുക്ക്, ചിതറി പോവാതെ.
ഇതെന്താരും തിന്നാത്ത
അങ്ങനെ ഇട്ട് കൊടുത്താ അവര് കാണണ എങ്ങനെയാണ്?
പപ്പിയാ,
മണത്ത പോലെ കിട്ടുള്ള.
ബണ്ണി,
അത്തപ്പൂക്കൾ ഇട്ടേക്കണ പോലെ മൊത്തം നിരത്തി ഇട്ടിട്ട് പോയിക്കാണ്.
ബണ്ണിക്ക് മിയോ കവുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. പപ്പി എന്താ തിന്നാത്ത?
ഇതെന്താടി ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കണ? ഒരു ലെവലല്ലാത്തോണം വാരി വലിച്ചിട്ട് കൊടുത്തേക്കണ.
ഡൊറത്തിനെ പോലെ നല്ല സുന്ദരി പിള്ളേരാളെ. സാധനങ്ങളാണെന്നാവോ?
ചെടിച്ചട്ടിയും ചെടിയൊക്കെ നശിപ്പിക്കണ നോക്കിയേ.
ഇത് ഡൊറത്തിന്റെ കുഞ്ഞാണോ? അത് ക്രിമീന്റെ കുഞ്ഞാണോ?
ദേ എന്റെ ചെടി തിന്നണ്.
പട്ടി കയറിയാ പിന്നെ എന്തിട്ടാ ചെയ്യാത്ത?
വെറുതെ അല്ല പിള്ളേര് ഇങ്ങനെ ആക്കണ, തള്ളച്ചി ഇങ്ങനെയല്ലേ?
ഡൊറത്തി
അമ്മയും മക്കളും കൂടി ചെടി നശിപ്പിക്കണ നോക്കിയിരുന്ന.
മക്കളെ, നമുക്ക് ഇവിടെ മൊത്തം ചെടി തിന്നോ അങ്ങനെ പറഞ്ഞിട്ട്
വെറുതെ അല്ല കഴിഞ്ഞ ദിവസം ആ ചട്ടികളൊക്കെ മറിഞ്ഞിടുന്നത്.
ഡൊറത്തിരുന്നൊരു ടീട്ടായിക്കുള്ളൂ.
തള്ളയും മക്കളും കൂടി ഇരുന്നിട്ട് നശിപ്പിക്കുന്നത്. അതേ കടയെ പാടെ പിഴുതെടുക്കണ.
കൊച്ചുങ്ങളെ സമ്മതിക്കില്ല.
എന്റെ പൂച്ചക്കുട്ടന്മാര് തിന്നണ പുല്ലാണത്.
കുളിപ്പിച്ചൊന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ചാലാണ്
അത് ചെളിയിലിട്ട് ഉരുട്ടണിട്ട്, ചെളിയിലിട്ട് ഉരുട്ടണ് ഇതിട്ട്.
കുരുത്തക്കേടാ നോക്കിയേ. അയ്യേ, ചെളിയെടുത്ത് തിന്നണമേ.
അയ്യേ, ചെളി എടുത്ത് തിന്നേക്കണ
ആ പുല്ലിനടി പുല്ലിനാണ് നമ്മുടെ പൂച്ചപ്പിള്ളേരും ആ പുല്ലാ തിന്നണ.
ഡൊറത്തി അവിടെ ഇരുന്ന് കുരുത്തക്കേടാണ്.
അതമ്മി വെട്ടാതെ വെച്ചേക്കണ. ആ പൂച്ചപ്പിള്ളേര് തിന്നണ തിന്നോട്ടെ കരുതി.
അപ്പോൾ താഴോട്ട് വെച്ചാല് സ്പ്രെഡായി പിടിച്ചോളൂല്ലോ. താഴോട്ടാക്കി നടിട്ടാ.
ഒരു കുരുത്തം കെട്ട സാധനം അവിടെ.
ഇതേ കുഴി കുത്തണ്. അല്ലി തന്നെ അവിടെ ചേറാണ്.
ചെളി തിന്നല് എന്തൊക്കെയാണമ്മേ.
ഞാൻ ഓർത്ത് പൂച്ചകളെ കുരുത്തം കെട്ടതെന്നാ, പട്ടികൾക്ക് ഇങ്ങനത്തെ പരിപാടി ഉണ്ടെന്ന് അറിയില്ലായിരുന്നു.
നമ്മുടെ ഇവിടുത്തെ പൂച്ചാണെങ്കിൽ കുരുത്തക്കേടാട്ടോ.
ഒരു പണിയും ചെയ്യില്ല.
ചെടിയൊക്കെ പറിച്ചുകൊണ്ട് പോയി, ചട്ടി മാത്രമേ ഉള്ളൂ.
പിന്നെ ചട്ടി ചെടി സൂക്ഷിച്ചു വെച്ചു, അടുത്ത ചെടി നടാം.
ഇതെന്തീ കാണണം? അമ്മ പോയി.
മക്കളെ, നമുക്ക്
മറ്റേ കുരുത്തക്കേട് കാണിച്ചോണ്ടിരിക്കണ മറ്റേ അമ്മേന്റെ പുറകെ പോയേക്കണ.
ഇതറിഞ്ഞിട്ടില്ല പോയേക്കണം.
കണ്ടും വന്നിട്ട് ഇരുന്ന് കളിച്ചോണ്ടിരിക്കണാണ്.
ഇപ്പഴാണ് ശ്രദ്ധിച്ചേക്കണം. അതും പോയി.
മമ്മി എന്ത്?